നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ ഗേറ്റ് അടച്ചു. റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതി തുല്യമായി വഹിക്കുന്ന നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണം ഏപ്രിൽ 22-ന് തുടങ്ങണമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കാരണം നീട്ടുകയായിരുന്നു.
അടിപ്പാതയുടെ റെയിൽവേ ഭാഗത്തിന്റെയും സമീപ ഭാഗത്തിന്റെയും ഡിസൈനുള്ള അംഗീകാരം ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ നിർമ്മാണം തുടങ്ങുന്നത്. നിലവിലുള്ള റെയിൽവേ ഗേറ്റിലൂടെ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് ജില്ലാ കളക്ടർ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു. ഗേറ്റ് അടച്ചതോടെ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളികാവ് ഭാഗത്ത് നിന്ന് നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെ കരുളായി ജംഗ്ഷൻ വഴി കരുളായി മുക്കട്ട വഴി യാത്ര ചെയ്യേണ്ടതാണ്. റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യാവുന്നതാണ്. ഗതാഗത നിയന്ത്രണങ്ങൾക്ക് ആർഡിഒയുടെ അംഗീകാരവും ലഭിച്ചതാണ്. കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതലയുള്ളത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരഭി എർത്ത് മൂവേഴ്സിനാണ് അടിപ്പാതയുടെ നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത്. 6 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Nilambur.